നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ആപ്പിൾ മരത്തിൻ്റെ എട്ട് വർഷത്തിൻ്റെ ഗ്രോത്തിൻ്റെ വീഡിയോ ആണ്. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് അമ്മ ആക്സിഡൻ്റലായിട്ട് പ്ലാന്റ് ചെയ്ത ഒരു ആപ്പിളിൻ്റെ കുരുവിൽ നിന്ന് മുളച്ചു വന്നൊരു ആപ്പിൾ മരമാണിത്. ഇതിലേക്ക് നമ്മൾ പതിനെട്ട് വെറൈറ്റി ആപ്പിളുകൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പല കമ്പുകളിലും നമുക്കിപ്പോൾ ആപ്പിളുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ആപ്പിൾ ചെറുതായിട്ട് മുളച്ചു വന്ന കാലം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഇതിൻ്റെ ഗ്രോത്ത് വീഡിയോ നമ്മൾ എടുത്ത ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത്. അതായത് കഴിഞ്ഞ എട്ട് വർഷത്തെ കണ്ടിന്യൂസ് ഗ്രോത്തും ഇതിൻ്റെ ഓരോ സ്റ്റേജിലുള്ള ഗ്രാഫ്റ്റുകളും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇച്ചിരി നീളം കൂടിയ വീഡിയോ ആയിരിക്കും. കാരണം കഴിഞ്ഞ എട്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് നമ്മൾ തുടർച്ചയായി എല്ലാ വർഷവും ഇതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും ഗ്രാഫ്റ്റും എല്ലാം എടുത്തുകൊണ്ട് കുറച്ച് നീളം കൂടുതലുണ്ടായിരിക്കും. എങ്കിലും കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഒരു നല്ല വീഡിയോ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. ഇതാണ് രണ്ടായിരത്തി ഇരു പതിനേഴില് നമ്മൾ അമ്മ ആക്സിഡൻ്റലായിട്ട് ഒരു ആപ്പിൾ കഴിച്ചിട്ട് കുഴിച്ചിട്ട ഒരു ആപ്പിൾ മരത്തിൽ നിന്ന് ആപ്പിളിൻ്റെ കുരുവിൽ നിന്ന് മുളച്ചു വന്ന ആപ്പിളാണിത്. അമ്മ അതിൻ്റെ കൂട്ടത്തിൽ പല വെളുത്തുള്ളിയും അവക്കാടോ എല്ലാം കൂടെ ഒന്നിച്ചൊരു പോട്ടിലാണ് കുഴിച്ചിട്ടത്. പക്ഷെ എല്ലാം നന്നാ നന്നായിട്ട് കിളുത്ത് വന്നു. അപ്പോൾ ആപ്പിളുകൾ നമ്മൾ സീഡ്ലിങ്ങിൽ നിന്ന് മുളപ്പിച്ച്, അതായത് കുരുവിട്ട് മുളപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുളച്ചു വരും. പക്ഷെ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ ഇതിങ്ങനെ നന്നായിട്ട് വളരുന്നത് കണ്ടപ്പോൾ നമ്മൾ അതിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അമ്മ തന്നെ വെളുത്തുള്ളിയൊക്കെ പറിച്ചു മാറ്റി, അവക്കാടോ ഒരു കുഴിച്ചിട്ടത് അതും നന്നായിട്ട് ഒന്നുണ്ടായിരുന്നു, അതും നമ്മൾ പറിച്ചു മാറ്റി ഇതിനെ തനിയെ ഒരു പോട്ടിലേക്ക് മാറ്റി നിർത്തി. കാരണം നമ്മളൊരു സീഡ്ലിംഗ് മുളച്ച് വരുമ്പോൾ അത് ഒരു ഫ്രൂട്ട് ആകാനായിട്ട് മിനിമം ഒരു എട്ട് മുതൽ പത്ത് വർഷം വരെ എടുക്കും. നമ്മൾ ആപ്പിളിൻ്റെ കുരു മുളച്ചാൽ അത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതല്ലെങ്കിൽ അതിൻ്റെ കായാകാനായിട്ട് ഏകദേശം ഒരു എട്ട് മുതൽ പത്ത് വർഷം എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ആപ്പിൾ ഇങ്ങനെ മുളച്ച് വന്നപ്പോൾ വലിയ കാര്യമായിട്ട് തോന്നിയില്ല. പക്ഷെ വളരെ നന്നായിട്ട് ഇത് വളരുന്നത് കണ്ടപ്പോൾ ഞാനിതിനെ ഒരു പോട്ടിലേക്ക് മാറ്റിയ ശേഷം അതിനെ ഒന്ന് ട്രെയിൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഒരു എക്സ്പെരിമെൻ്റൽ ട്രെയിൻ, അതായത് നമ്മൾ അന്ന് എസ്പാലിയേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അത് ഒന്ന് ഗൂഗിൾ ചെയ്ത ശേഷം ഞാൻ അങ്ങനെ ഒന്ന് ട്രെയിൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. കാരണം നമ്മളൊരു ആപ്പിൾ മരം ഒത്തിരി രൂപ കൊടുത്ത് മേടിച്ച് ചെയ്യുമ്പോൾ വെട്ടി വെട്ടി കളയാനായിട്ട് നമുക്ക് തോന്നത്തില്ല. അപ്പോൾ നമ്മൾ സീഡ്ലിംഗ് ഇത് വെറുതെ കിട്ടിയ ഒരു ആപ്പിൾ ആയതുകൊണ്ട് നമ്മളിതിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മളതിലേക്ക് നാല് സൈഡിലും കമ്പുകൾ അല്ലെങ്കിൽ ഗൈഡ് വയർ അടിച്ചിട്ട് അതിലേക്ക് നമ്മളിതിനെ പിടിച്ച് ട്രെയിൻ ചെയ്ത് എസ്പാലിയേഷൻ എന്ന് പറയുന്ന ഒരു മെത്തേഡിലേക്ക് ട്രെയിൻ ചെയ്ത് വളർത്താനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ മുകളിലേക്ക് പോകുന്ന ഗ്രോത്തുകളെല്ലാം വേണ്ട എന്ന് വെച്ച ശേഷം സൈഡ് ഗ്രോത്തുകൾ മാത്രം, അതായത് നാല് സൈഡിലും വരത്തക്ക രീതിയിൽ സൈഡ് ഷൂട്ട് മാത്രം ഇങ്ങനെ ഒരു ഫാൻ ഷേപ്പിൽ എസ്പാലേറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെയാണ് നമ്മളിതിനെ ട്രെയിൻ ചെയ്തെടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഇത് നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നത്. നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വീട് വാങ്ങിക്കുന്നത്. അതുവരെ നമ്മൾ ഇതുപോലെ പോട്ടിൽ വെച്ചാണ് എല്ലാ ട്രീകളും വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ പോട്ടിൽ വെച്ച് വളർത്തുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമുണ്ട്. പക്ഷേ വാട്ടറിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കണം, ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാനും എളുപ്പമുള്ളതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴത്തേന് നമ്മൾ വീട് വാങ്ങിച്ചു. വീട് വാങ്ങിച്ച ശേഷം നമ്മളിതിനാദ്യമായിട്ട് ഇതിനെ നമ്മൾ ഗ്രൗണ്ടിൽ പ്ലാന്റ് ചെയ്തു. ഗ്രൗണ്ടിൽ പ്ലാന്റ് ചെയ്ത ശേഷം ഉള്ള ഒരു കാലമാണിത്. കാരണം നാല് കമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നുണ്ടല്ലോ. ഇത് നമ്മൾ നിലത്ത് വെച്ച ശേഷമുള്ളൊരു കോലമാണ്. വിൻ്ററിൽ ഇതിൻ്റെ ഇലയെല്ലാം പൊഴിച്ച് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ കറക്റ്റായിട്ട് നമുക്ക് കാണാം. ഇതായിരുന്നു നമ്മുടെ ആപ്പിളിൻ്റെ കോലം. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ തന്നെ ആപ്പിൾ നമ്മളിങ്ങനെ സീഡ്ലിംഗ് വളർത്തിയാൽ ഗ്രാഫ്റ്റ് ചെയ്തില്ലെങ്കിൽ അതിൽ കാര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് രണ്ട് ഗ്രാഫ്റ്റുകൾ ചെയ്യാൻ തീരുമാനിച്ചു. അതിൽ ഒരെണ്ണം അഡോർ എന്ന് പറയുന്ന വെറൈറ്റിയും വേറൊരെണ്ണം നമ്മുടെ റോയ ഗ്രാനി സ്മിത്ത്, അത് പച്ച ആപ്പിൾ ഉണ്ടാകുന്ന ഗ്രാനി സ്മിത്തും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തു. ഗ്രാഫ്റ്റ് ചെയ്ത് രണ്ട് സൈഡിലേക്ക് വരുന്ന ഗ്രോത്തിനെ നമ്മൾ വെട്ടിമാറ്റിയ ശേഷം നമ്മൾ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യുകയാണുണ്ടായത്. റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് കെട്ടി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ്ട്രോങ് ഭയങ്കര വിൻഡുള്ള സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, പറഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ നല്ല റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി ഗ്രാഫ്റ്റ് സെക്യൂർ ആക്കി രണ്ട് സൈഡിലേക്കും ഗ്രാഫ്റ്റുകൾ ചെയ്തു. കാരണം ഇത് ചെയ്യുമ്പോഴുള്ളൊരു വലിയ ചലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഒത്തിരി നാളെടുത്ത ശേഷമാണ് ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഇതിനെ ട്രെയിൻ ചെയ്തുകൊണ്ട് വന്നത്. അങ്ങനെ ഒരു നല്ല ഷേപ്പിലേക്ക് വന്ന ഈ ആപ്പിൾ ട്രീയുടെ കമ്പുകൾ മുറിച്ചു മാറ്റുക എന്ന് പറയുന്നത് ഇച്ചിരി റിസ്കി ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇതെങ്ങാനും ഫെയിലിയർ ആയി കഴിഞ്ഞാൽ, കാരണം ആ അത്രയും നാൾ നമ്മൾ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്ന ആ സൈഡിലത്തെ ഗ്രോത്ത് പോകും. അതുകൊണ്ട് ഏതായാലും ഒരു റിസ്ക് എടുത്ത് നമ്മളതിനെ ഗ്രാഫ്റ്റ് ചെയ്യുകയായിരുന്നു. ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ ഫോയിൽ പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് വെച്ചിരുന്നു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ ആയി പോകാനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇത് നമ്മൾ കുറച്ച് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ സ്പ്രിങ്, ഏർലി സ്പ്രിങ് ആയപ്പോഴത്തേനും അതിലെ ഗ്രോത്തുകൾ കാണാൻ തുടങ്ങി. നമ്മുടെ ആദ്യത്തെ ഗ്രാഫ്റ്റ് രണ്ടെണ്ണവും രക്ഷപ്പെട്ടു. അങ്ങനെ രണ്ട് സൈഡിലേക്കുള്ള ആ ആദ്യത്തെ ഗ്രാഫ്റ്റുകൾ, പതിനെട്ട് ഗ്രാഫ്റ്റിൽ ആദ്യത്തെ രണ്ട് ഗ്രാഫ്റ്റുകളാണിത്. ഇത് ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചെയ്യുന്നത്. അങ്ങനെ ആദ്യത്തെ മുകളിലത്തെ രണ്ട് നിലകൾ നമ്മൾ വെട്ടിമാറ്റി നമ്മൾ ഗ്രാഫ്റ്റ് നടത്തി. ബാക്കി മൂന്ന് ടയറായിട്ട് താഴെയുണ്ട്, അതിനെയും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും. അതിനു മുമ്പ് നമ്മൾ ഈ സൈഡിലേക്ക് വരുന്ന ഗ്രോത്തുകൾ മാത്രം, അതായത് നമ്മുടെ ആ ഗ്രാഫ്റ്റ് ഗ്രോത്ത് എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ഗ്രോത്തുകളെല്ലാം വെട്ടി ആ ഗ്രാഫ്റ്റിലേക്ക് എനർജി കൂടുതൽ പോകുന്ന രീതിയിൽ നമ്മൾ ട്രെയിൻ ചെയ്തു. അതിനുശേഷം നമ്മൾ മുകളിലേക്ക് ഒരു ഗ്രോത്തും കൂടെ പിന്നെയും മുളച്ചു വന്നു. അപ്പോൾ ആ ഗ്രോത്തിലേക്കും കൂടെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഏതായാലും നമ്മൾ വെട്ടി മാറ്റുന്ന ഒരു സ്റ്റേജ് ആയതുകൊണ്ട് ഒരു എക്സ്പെരിമെൻ്റൽ ട്രീ എന്നുള്ള രീതിയിൽ മുകളിലേക്ക് പോകുന്ന ഗ്രോത്തിലേക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും. അങ്ങനെ മൂന്നാമത്തെ ഗ്രാഫ്റ്റിനുള്ള സെറ്റപ്പും കൂടെ നമ്മൾ ചെയ്തു. ഇതാണ് മൂന്നാമത്തെ ഗ്രാഫ്റ്റിന് വേണ്ടിയിട്ടുള്ള സയൺ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഏറ്റവും മുകളിലേക്ക് പോകുന്ന ശിഖരത്തിൽ നമ്മൾ തന്നെ വേറൊരു ആപ്പിൾ മരത്തിൽ നിന്നൊരു കമ്പ് മുറിച്ചെടുത്തുകൊണ്ട് വന്ന് ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് ആ ഗ്രാഫ്റ്റ് ചെയ്ത വെറൈറ്റിയുടെ പേര് റോയൽ ഗാല. റോയൽ ഗാല ഉള്ള സീരീസ് ആയിട്ട് ഇവിടെ ഇഷ്ടംപോലെ കാണുന്ന ഒരു വെറൈറ്റിയാണത്. നമ്മൾ ഇതിന് മുകളിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്തു. അതും ഇതുപോലെ തന്നെ നമ്മൾ ഫോയിൽ വെച്ച് മൂടി വെച്ചു. ആ ഗ്രാഫ്റ്റും പിടിച്ചു. അതിൻ്റെ സൈഡിലും നമ്മൾ ഷൂട്ടുകൾ വന്നു. ആ സൈഡിൽ വരുന്ന ഷൂട്ടുകൾ നമ്മൾ വെട്ടി മാറ്റും. എന്നിട്ട് ഈ മെയിൻ ഗ്രാഫ്റ്റിൽ നിന്ന ഗ്രോത്തുകൾ മാത്രം നമ്മൾ നിർത്തും. ഈ ഇങ്ങനെയുള്ള ഗ്രോത്തുകളെല്ലാം നമ്മൾ വെട്ടി മാറ്റി മുകളിലേക്കുള്ള ഗ്രോത്തുകൾ മാത്രം നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഗ്രാഫ്റ്റിനെ എൻകറേജ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചെയ്ത രണ്ട് ഗ്രാഫ്റ്റുകളും വളരെ സക്സസ്ഫുള്ളായി. രണ്ട് സൈഡിലേക്കും നമ്മുടെ റബ്ബർ ബാൻഡൊക്കെ പൊട്ടി അത് നോർമലിലേക്ക് വന്നു. അപ്പം നമ്മളിത് ചെയ്യുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്ന പോലെ ആ ലീഡിങ് ബ്രാഞ്ചിനെ മാത്രം എൻകറേജ് ചെയ്തുകൊണ്ട് ബാക്കി ഗ്രോത്തുകളെല്ലാം വെട്ടി മാറ്റി നമ്മൾ അതിന് എനർജി കൊടുക്കത്തക്ക രീതിയിലാണ് ചെയ്തത്. ഇതാണ് ഒരു നെക്സ്റ്റ് ഇയർ ആയപ്പോഴത്തേനും വളരെ നല്ല രീതിയിൽ മൂന്ന് ഗ്രാഫ്റ്റുകളും നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പം നമുക്ക് മൂന്ന് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഈ സൈഡിൽ നിൽക്കുന്നത് റോയ നമുക്ക് മൂന്ന് ഗ്രാഫ്റ്റുകളിൽ പച്ച കളറുള്ള ഗ്രാനി സ്മിത്ത്, റോയൽ ഗേല, അഡോർ അങ്ങനെ പറഞ്ഞ മൂന്ന് വെറൈറ്റികളാണ് നമ്മൾ ഇതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്തത്. മൂന്ന് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മറ്റ് ആപ്പിളിൻ്റെ കമ്പുകൾ തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് വളരെ എക്സൈറ്റ്മെൻ്റ് ആയി. ആദ്യമായിട്ട് പെട്ടെന്ന് തന്നെ ഗ്രാഫ്റ്റിൽ മാത്രം പൂക്കളുണ്ടാകാൻ തുടങ്ങി. ബാക്കി നാല് നിലയിലുള്ള താഴെയുള്ള ഒന്നിലും ഫ്ലവർ ചെയ്യാൻ തുടങ്ങിയില്ല, കാരണം അതൊരു മൂന്നാല് വർഷം പ്രായമേ ഉള്ളൂ. പക്ഷെ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പുകളിൽ പെട്ടെന്ന് പൂക്കാൻ തുടങ്ങി. അത് ഗ്രാനി സ്മിത്തിൻ്റെ ഫ്ലവറാണ്. നല്ല പച്ച കളറുള്ള ആപ്പിൾ ഉണ്ടാകുന്ന ഗ്രാനി സ്മിത്ത്, അച്ചാറൊക്കെ ഇടാൻ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ഗ്രാനി സ്മിത്ത്. ആ ഗ്രോത്ത് എല്ലാം നന്നായിട്ട് വരുന്നു. എല്ലാ ഗ്രാഫ്റ്റിലും ഫ്ലവറുകൾ ഉണ്ടാകാനായിട്ട് തുടങ്ങി. കണ്ടോ, ഇത് അഡോർ എന്ന് പറയുന്ന വെറൈറ്റിയുടെ ഗ്രാഫ്റ്റ് ഫ്ലവറാണ്. ഇപ്പം ഏകദേശം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് നെക്സ്റ്റ് ഇയർ തൊട്ട് അത് ചെയ്യാനായിട്ട് തുടങ്ങും. ഇത്രയും സക്സസ്ഫുൾ ആയതുകൊണ്ട് നമ്മളൊരു വെബ്സൈറ്റിൽ നിന്ന് കുറച്ചധികം ഗ്രാഫ്റ്റ് സയൻ വുഡുകൾ പൈസ കൊടുത്ത് വാങ്ങി. ഓരോ കമ്പനിയും നാല് ഡോളർ വെച്ചായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം വാങ്ങിച്ചു. എന്നിട്ട് എല്ലാ സൈഡിലേക്കും ലാറ്ററൽ ഷൂട്ടുകളെല്ലാം തന്നെ നമ്മൾ വെട്ടി നശിപ്പിച്ച് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ മൊത്തം ഗ്രാഫ്റ്റുകളും ചടപട ചടപടയെ പിടിച്ചാൽ പിടിക്കട്ടെ എന്നുള്ള രീതിയിൽ ചെയ്തു. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല, കാരണം അത്രയും സ്ട്രെസ് ഒരു ട്രീ കൊടുക്കാനായിട്ട് പാടില്ലായിരുന്നു. എങ്കിലും ഞാനൊരു ധൈര്യസമേതം എല്ലാ ഗ്രാഫ്റ്റുകളും സൈഡിൽ നിന്ന് വെട്ടി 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 മാറ്റി ഒരു പത്ത് പതിനഞ്ച് ഗ്രാഫ്റ്റ് ഒന്നിച്ചങ്ങ് കൊടുത്തു. അത് പലതും പിടിച്ചു. അതിൻ്റെ വീഡിയോ നമുക്ക് കാണിക്കാം. അപ്പോൾ ഈ ഗ്രാഫ്റ്റുകൾ ആദ്യം ചെയ്ത മൂന്ന് ഗ്രാഫ്റ്റുകൾക്ക് ശേഷമുള്ള ഗ്രാഫ്റ്റുകളാണ്. അതിനുശേഷം വിൻ്ററിലായപ്പോൾ നമുക്ക് ഇലയെല്ലാം പോയി ഗ്രാഫ്റ്റുകളുടെ അവസ്ഥ നമുക്കിപ്പോൾ കാണാം. എല്ലാ സൈഡിലും നമ്മൾ ഗ്രാഫ്റ്റുകൾ കൊടുത്തിരിക്കുകയാണ്. ട്രീ മുഴുവൻ ഗ്രാഫ്റ്റിലും ഗ്രാഫ്റ്റ്, അതായത് ഗ്രാഫ്റ്റ് ചെയ്ത് വളർന്നു വന്ന അതിൻ്റെ മുകളിലും ഗ്രാഫ്റ്റ് കൊടുത്തു. കാരണം അത്രയും നമുക്ക് ഇതില്ലാത്തതുകൊണ്ട്, സ്ഥലമില്ലാത്തതുകൊണ്ട് പുതിയ ഗ്രാഫ്റ്റുകളെല്ലാം ഗ്രാഫ്റ്റിൻ്റെ മുകളിലാണ് വേറെ ഗ്രാഫ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ റോയൽ ഗാല, നമ്മുടെ ഗ്രാനി സ്മിത്ത് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നന്നായിട്ട് കായ്ക്കാനായി തുടങ്ങി. ഇത് ആദ്യം ചെയ്ത മൂന്നെണ്ണമാണ്. അതിലേക്കാണ് മറ്റ് ഗ്രാഫ്റ്റുകളും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ സൈഡിലുള്ള ഗ്രോത്തുകളും ഗ്രാഫ്റ്റുകൾ ദൈവാനുഗ്രഹം കൊണ്ട് സക്സസ്ഫുൾ ആയി. അതിലേക്ക് നമ്മൾ ടാഗ് ഇട്ട് ടാഗ് ഇട്ട് വിട്ടു. ഇപ്പോൾ ഓരോന്നോരോന്ന് കാണിക്കാനാണെങ്കിൽ ഏറ്റവും അടിയിൽ ഇത് ഇത് ചെയ്തിരിക്കുന്നത് ഇത് ഗോൾഡൻ ഡെലീഷ്യസ് എന്ന് പറയുന്ന മഞ്ഞ കളർ ആപ്പിൾ ഉണ്ടാകുന്ന ആപ്പിളാണ്. എല്ലാത്തിനും നമ്മൾ ടാഗ് ഇട്ടാണ് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് മാറിപ്പോവും പെട്ടെന്ന്. അതുകൊണ്ട് ഇതുപോലെ കോപ്പർ ടാഗുകൾ വാങ്ങിച്ച് നമ്മൾ സക്സസ്ഫുൾ ആയതിനെല്ലാം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഓരോന്നോരോന്നായിട്ട് ടാഗ് ചെയ്താണ് ഇത് പോയിരിക്കുന്നത്. പാരിയാൻ, ഇൻഗ്രിഡ് മറി, അങ്ങനെ എല്ലാ കമ്പുകളിലും ഓരോരോ ഗ്രാഫ്റ്റുകളും, പിന്നെ ഗ്രാഫ്റ്റിൻ്റെ മുകളിൽ ആദ്യം ഗ്രാഫ്റ്റ് ചെയ്ത കമ്പുകളിൽ പിന്നെയും ഗ്രാഫ്റ്റ് കയറി കൊടുത്തു. ഇത് ആന എന്ന് പറയുന്ന ആപ്പിളാണ്. അതിലും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തു. കാരണം നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഇത്രയും സയൺ പെട്ടെന്ന് വാങ്ങിച്ചതുകൊണ്ട്, സയൺ എന്ന് പറഞ്ഞാൽ ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കമ്പുകളാണ് സയൺ വുഡ്, സയൺ വുഡ് എന്ന് പറയുന്നത്. അതും കൂടെ നമ്മൾ ഇതിലേക്കെല്ലാം കൊടുത്തു. അപ്പോൾ വളരെ ഭംഗിയായിട്ട് ഏകദേശം നമ്മളൊരു ഇരുപത്തഞ്ച് ഗ്രാഫ്റ്റോളം ചെയ്തതിൽ ഒരു പതിനെട്ട് ഗ്രാഫ്റ്റ് നമുക്ക് പിടിച്ചു കിട്ടി. അത് തന്നെ വലിയൊരു സക്സസ് റേറ്റ് ആണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലേറെ നമുക്ക് ഗ്രാഫ്റ്റുകൾ നമുക്ക് സക്സസ്ഫുൾ ആയി. അപ്പോൾ നമുക്ക് ഈ ഒരു ആപ്പിൾ, അതായത് അമ്മ വളർത്തിയെടുത്തൊരു ആപ്പിൾ മരത്തിൽ നമുക്ക് ഏകദേശം പതിനെട്ട് വെറൈറ്റികൾ നമ്മൾ ഇതിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ വെയിറ്റ് ചെയ്ത് ചെയ്തത് കൊണ്ട് നമുക്ക് ഞാൻ ഒരു കമ്പ് മാത്രം ഗ്രാഫ്റ്റ് ചെയ്യാതെ വിട്ടു. അത് ഏറ്റവും അടിയിലത്തെ ഒരു കമ്പ് മാത്രം നമ്മൾ ഒരു ഗ്രാഫ്റ്റും കൊടുത്തില്ല. കാരണം അത് എന്തും ആ ഒരു ഫ്രൂട്ട്, ആ ഒരു ഗ്രാഫ്റ്റിൽ മാത്രം ഇതുവരെ നമുക്ക് ഫ്രൂട്ടോ ഫ്ലവേഴ്സോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം അത് സീഡ്ലിങ്ങിൻ്റെ ഗ്രാഫാണ്. അതാണ് യഥാർത്ഥ ആ മര ആപ്പിൾ മരത്തിൻ്റെ കമ്പ്. ആ കമ്പുകൾ നമ്മൾ ഫ്രൂട്ടാകാനായിട്ട് എത്ര നാളെടുക്കും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ഇപ്പോഴും അവിടെ നിർത്തിയിരിക്കുന്നത്. അതായത് നമ്മൾ എട്ട് വർഷം കഴിഞ്ഞു, എന്നിട്ടും നമ്മൾ സീഡ്ലിംഗിൽ നിന്ന് മുളപ്പിച്ചെടുത്ത ആ കമ്പുകളിൽ മാത്രം ഇതുവരെ ഫ്രൂട്ട് ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു സമയത്ത് ഫ്രൂട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഒരു നെക്സ്റ്റ് ടു ഇയേഴ്സിനുള്ളിൽ ഫ്രൂട്ടാകും എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്.
അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ആപ്പിൾ നമ്മൾ കുരുവിട്ട് മുളപ്പിക്കുമ്പോഴുള്ള വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് ഒന്ന് ഒരു എട്ടോ പത്തോ വർഷം വരെ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഏത് വെറൈറ്റി ആണോ ഇടുന്നത് ആ വെറൈറ്റി ഒരിക്കലും ഉണ്ടാകത്തില്ല. ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗ്രാനി സ്മിത്തിൻ്റെ കുരു നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആപ്പിൾ ഒരു എട്ട് പത്ത് വർഷം കഴിഞ്ഞ് ഉണ്ടാകുന്നത് വേറെ ഏതെങ്കിലും ഫ്രൂട്ട് ആപ്പിൾ വെറൈറ്റികളായിരിക്കും. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള വെറൈറ്റികൾ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്രാഫ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ കമ്പ് മുളപ്പിച്ച് വളച്ചതോ ആയിരിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഒത്തിരി നാൾ ഷൂട്ട് ചെയ്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ കാണുക. Thank you for your time. Bye.